അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടത്തും വെള്ളം കയറി പാടത്തും പുഴയിലും ഒക്കെ വെള്ളം കയറി നിൽക്കുന്നൊരു സമയമാണല്ലേ എല്ലായിടത്തും. അള്ളാഹു നമ്മളെ എല്ലാവരെയും എല്ലാ ആഫത്തിൽ നിന്നും ഇടങ്ങേറിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ എല്ലാവരെയും. ആമീൻ. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സ്വലാത്താണ് ഇന്ന് പറയുന്നത്, സ്വലാത്തുൽ മുൻജിയ. സ്വലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാണ് സ്വലാത്ത്. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന്. നിങ്ങളും അതുപോലെ സ്വലാത്ത് ചൊല്ലണേ എന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട്. മുത്തുനബിയെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് നാം സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്. ധാരാളമായിട്ട് എല്ലാ ദിവസവും നാം എല്ലാവരും സ്വലാത്ത് ചൊല്ലണം. എല്ലാവരും ചൊല്ലുന്നവരായിരിക്കും. അപ്പം എല്ലാ ദിവസവും സ്വലാത്ത് നാം കഴിയുന്നതും വർദ്ധിപ്പിക്കണം. പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ ഈ പറയാൻ പോകുന്ന ഈ സ്വലാത്ത് 1000 തവണ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അല്ലെങ്കിൽ 500 അല്ലെങ്കിൽ 100 എങ്കിലും നിങ്ങൾ ചൊല്ലുക. സാമ്പത്തികമായ പ്രയാസങ്ങൾ നീങ്ങാൻ ഇത് ചൊല്ലുക, ഇതുപോലെ ചൊല്ലുക. നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലേക്കും പ്രയാസം, ദുനിയാവിലെയും ആഖിറത്തിലെയും പ്രയാസങ്ങൾ നീങ്ങാൻ ഈ ഒരു സ്വലാത്ത് ചുരുങ്ങിയത് നിങ്ങൾ ഒരു 100 തവണ എങ്കിലും ചൊല്ലുക. അതുപോലെ കാലുവേദന, തലവേദന, കൈമുട്ട് വേദന അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുള്ളവരുണ്ടാവും അല്ലേ? ഇപ്പം എല്ലാവരും കാലുവേദന, കൈവേദന, ഊരവേദന, തലവേദന ഒക്കെയുള്ളവരാണ്. അപ്പം അവരൊക്കെ ഇതുപോലെ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ഒരു 1000 തവണ എൻ്റെ പ്രയാസം, ശാരീരികമായിട്ടുള്ള പ്രയാസം നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് എന്നൊരു നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും അതിനൊക്കെ ഈ സ്വലാത്ത് കൊണ്ട് പരിഹാരം ഉണ്ടാവും. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ സ്വലാത്തൊന്ന് ചൊല്ലാം. അപ്പോൾ ഇൻഷാ അല്ലാ സ്ക്രീനിൽ ഇവിടെ കാണുന്നുണ്ട്, അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചിട്ട് നിങ്ങളെ മനസ്സിലെ ഓരോ ആവശ്യങ്ങൾക്ക്, നിങ്ങൾ ഓരോ പ്രയാസങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഈ ഒരു സ്വലാത്ത് ഒരു 100 എണ്ണമോ അല്ലെങ്കിൽ 500 എണ്ണമോ അതുമല്ലെങ്കിൽ ഒരു 1000 തവണ നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുമെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് റാഹത്താക്കി കിട്ടും. സ്വലാത്ത് ചൊല്ലി എന്ത് കാര്യമാണോ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഒരുപാട് ആൾക്കാർക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോരോ ജീവിതത്തിൽ ഓരോ അത്ഭുതങ്ങൾ നടന്നവർ വരെയുണ്ട്. ഈ പറയുന്ന എനിക്കും ജീവിതത്തിൽ ഓരോ അനുഭവങ്ങളുണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട്. ഞാൻ എൻ്റെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് കൂടുതലായിട്ടും എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാറുള്ളത് നിങ്ങളോട് സ്വലാത്തിനെ കുറിച്ചാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് അനുഭവം അറിഞ്ഞവളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ച് കൂടുതലായിട്ടും നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കോരോ പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങളെ കാര്യം നടക്കുമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമുക്കൊരുമിച്ച് സ്വലാത്ത് ചൊല്ലാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്തി വൽ ആഫാത്തി വതഖ്ളിയ ലനാ ബിഹാ മിൻ ജമീഇൽ ഹാജാത്തി വതുതഹിറുനാ ബിഹാ മിൻ ജമീഇൽ സയ്യിഹാത്തി വതർഫഉനാ ബിഹാ ഇൻദക അഹ്ലൽ ദറജാത്തി വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഹാജാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത് എന്ന സ്വലാത്താണ്. ഒന്നും കൂടെ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്തി വൽ ആഫാത്തി വതഖ്ളിയ ലനാ ബിഹാ മിൻ ജമീഇൽ ഹാജാത്തി വതുതഹിറുനാ ബിഹാ മിൻ ജമീഇൽ സയ്യിഹാത്തി വതർഫഉനാ ബിഹാ ഇൻദക അഹ്ലൽ ദറജാത്തി വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഹായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 1000 തവണയോ അല്ലെങ്കിൽ 500, അതുമല്ലെങ്കിൽ 100 തവണ നിങ്ങളെ ഓരോ പ്രയാസം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അസുഖം കൊണ്ട് ഊരവേദന, തലവേദന, കൈവേദന അങ്ങനെയൊക്കെയുള്ള അസുഖമുള്ളവർ ഒരു 100 തവണയെങ്കിലും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലി നോക്കൂ. അതുപോലെ നമുക്ക് ഈ സ്വലാത്തിൻ്റെ അർത്ഥമൊന്ന് നോക്കാം.
അള്ളാഹുവേ, എല്ലാ ആപത്ത് വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കുകയും മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റിത്തരികയും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ നീ ശുദ്ധീകരിക്കുകയും ഉന്നത പദവികളിലേക്ക് ഞങ്ങളെ നീ ഉയർത്തുകയും ഐഹിക ജീവിതത്തിലും മരണാനന്തരവും മുഴുവൻ നന്മകളിൽ നിന്നുമുള്ള പരമലക്ഷ്യത്തെ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരികയും ചെയ്യുന്നതായ ഒരു സ്വലാത്ത് ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നീ ചൊരിയണമേ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം. അപ്പം ഈ സ്വലാത്ത് നിങ്ങൾ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കി എന്ത് കാര്യത്തിനാണോ നിങ്ങൾ നിയ്യത്താക്കുന്നത് ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ അതിന് ഫലം കിട്ടാതിരിക്കില്ല, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോടെ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലുക. അതുപോലെ എല്ലാവരും ദുആ ചെയ്യുക. വല്ലാത്തൊരു പ്രയാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്, മഴയും കാറ്റും ഉരുൾപൊട്ടലും അങ്ങനെയൊക്കെയുള്ള. അതുകൊണ്ട് എല്ലാവരും പരസ്പരമായിട്ട് ദുആ ചെയ്യുക. എല്ലാവരോടും ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.